Hi all, welcome to Blasters Arena. ISLുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുപ്രധാനമായ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ക്ലബ്ബുകൾക്ക് ISLൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യാനുള്ള അവസാന തീയതി ഇന്നായിരുന്നു. ഇന്നത്തോടുകൂടി ഹോം സ്റ്റേഡിയം ഏതാണ് എന്നുള്ളത് കൺഫേം ചെയ്യണമെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബ്ബുകളോട് ആവശ്യപ്പെട്ടിരുന്നു. Odisha FCയുടെ കാര്യത്തിലായിരുന്നു എല്ലാവർക്കും വലിയ ഒരു സംശയം ഉണ്ടായിരുന്നത്. കാരണം അവർ പങ്കെടുക്കാൻ സാധ്യത കുറവാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞു. Odisha Fc ഇത്തവണത്തെ ISLൽ പങ്കെടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ ഇക്കാര്യം അവർ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആശിഷ് നേഗിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. വരുന്ന ISLൽ ഒഡീഷയുണ്ടാകും. അവർ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി Odisha Fc ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഫെഡറേഷന് മുന്നിൽ ചില നിബന്ധനകളൊക്കെ അവർ വെക്കുകയും ചെയ്തിരുന്നു. അത് ഫെഡറേഷൻ അംഗീകരിച്ചുവോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും ISLൽ പങ്കെടുക്കാൻ ഒഡീഷ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് Kerala Blasters പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇന്നത്തോടുകൂടി ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.